ഡേറ്റിംഗ് ആപ്പ് ഉപയോഗപ്പെടുത്തി ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. പയ്യന്നൂർ കോറോം സ്വദേശി സി ഗിരീഷിനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വിവിധ കേസുകളിലായി ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്ത ഒൻപത് പേരെയും ഹൊസ്ദുർഗ് കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയെ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ടാണ് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയത്. പീഡനത്തിനിരയായ കുട്ടിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം അപരിചിതനായ ഒരാളെ കാണുകയും വീട്ടുകാരെ കണ്ടതോടെ ഇയാൾ ഇറങ്ങിയോടുകയുമായിരുന്നു. തുടർന്ന് വീട്ടുകാർ ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ കാസർഗോഡ് ജില്ലയിലെ അഞ്ച് പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് വിവിധ സ്റ്റേഷനുകളിൽ പതിനഞ്ച് കേസുകൾ അന്വേഷിച്ചു വരുന്നത്. കേസുകളിൽ ഉൾപ്പെട്ട പതിനാറ് പേരിൽ പയ്യന്നൂർ കോറോത്തെ ഗിരീഷ് ഉൾപ്പെടെ പത്ത് പേർ ഇതിനകം അറസ്റ്റിലായിട്ടുണ്ട്. കേസിലുൾപ്പെട്ട തൃക്കരിപ്പൂരിലെ യൂത്ത് ലീഗ് പ്രാദേശിക നേതാവ് വടക്കുംപാട്ടെ സിറാജുദ്ദീൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തിയതായാണ് വിവരം. News bureau, Cheruvathur.